ഹേ ഗായ്സ്, അപ്പം ഇന്നൊരു മോർണിംഗ് വ്ളോഗ് ആട്ടോ. അപ്പോൾ കാലത്ത് എനിച്ചിട്ട് ഇന്നത്തെ എൻ്റെ ഫസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ തലേദിവസത്തെ കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കി വെക്കലാട്ടോ. അതിനപ്പുറത്ത് തന്നെ ഞാൻ വെള്ളം ചൂടായി പാരി വെക്കിയിട്ട് ചോറ് റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഇത്തിരി ചായയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ദേ ഇതാണ് നമ്മുടെ ഇന്നത്തെ മെയിൻ കഥാപാത്രം. ഇത് ഈ അടുത്ത് ഒരു കുഞ്ഞ് ഇഡ്ഡലി തട്ടാട്ടോ, നമ്മൾ ഹൈലൈറ്റ് മാളിൽ പോയപ്പോൾ ഓഫറിന് കണ്ടപ്പോൾ വാങ്ങിച്ചതാ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല കുഞ്ഞാണ്, കുറച്ചേ കൊള്ളുമെങ്കിൽ പോലും റിച്ചുവിന് ഈയിടെയായിട്ട് ഇഡ്ഡലിനോട് കുറച്ച് താല്പര്യം കൂടുതൽ. അവനിടയ്ക്ക് പറയാറുണ്ട് ഇഡ്ഡലി ഉണ്ടാക്കി തായോ അമ്മേന്ന്. അപ്പോൾ എന്തായാലും ഇത് വാങ്ങിച്ചിന്ന് അങ്ങോട്ട് ഉദ്ഘാടിക്കാന്ന് അങ്ങോട്ട് വിചാരിച്ചു. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ തേച്ച് മാവൊക്കെ സെറ്റായിരുന്നു. ഒഴിച്ച് വെച്ചപ്പോഴേക്കും വെള്ളം ചൂടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വെച്ച് അടച്ച് വെച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ നല്ല പൂ പോലത്തെ ഇഡ്ഡലി കേട്ടോ. നല്ല കുഞ്ഞ് ഇഡ്ഡലി, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്, കഴിക്കാനും നല്ല സോഫ്റ്റ് ആയിരുന്നു. അപ്പോൾ പിന്നെ അടുത്തത് എന്താ, നമുക്ക് ചട്നി വേണമല്ലോ. ഇവിടെ എല്ലാവരും നാളികേര ചട്നിയുടെ ഫാൻസ് ആട്ടോ. പക്ഷെ നാളികേരം ഇല്ലെങ്കിൽ ഇങ്ങനെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.